ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടി ശാലിനി ആശുപത്രിയിലാണെന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ നടിയെ കാണാനായി നടൻ എത്തിയപ്പോൾ അതീവ സുരക്ഷയോടെയുള്ള ചിത്രങ്ങളൊക്കെ തന്നെയും പുറത്തു വന്നതും എല്ലാവരും ഏറ്റെടുത്ത വാർത്തയായിരുന്നു. എന്തിനായിരുന്നു അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തിയതെന്നൊക്കെ വാർത്തകൾ പിന്നീട് വന്നിരുന്നുവെങ്കിലും ഇതിനെക്കുറിച്ച് സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോൾ നടി ശാലിനിക്ക് ഉമ്മ നൽകിയിരിക്കുകയാണ് മകൻ. അമ്മ ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ സ്യൂട്ടിലാണ് താമസിക്കുന്നത്. അമ്മയ്ക്കിപ്പോഴും റെസ്റ്റിന് ആവശ്യമാണ്. എന്നാൽ മകൻ അദ്വിക് ഇപ്പോൾ അച്ഛന് പകരം അമ്മയുടെ അടുത്ത് തന്നെയുണ്ട്. ajith എങ്ങനെ അടുത്തുനിന്ന് ശുശ്രൂഷിക്കുമോ അതുപോലെ തന്നെ മകൻ അദ്വിക്കിന് കഴിയുന്നത് പോലെയൊക്കെ അവൻ അടുത്തുനിന്ന് ശാലിനിക്കൊപ്പം തന്നെ നിന്ന് ശുശ്രൂഷിക്കുന്നുണ്ട്. മലയാളികളുടെ എക്കാലത്തെയും പ്രിയ നായികമാരിൽ ഒരാളാണ് ശാലിനി. തമിഴ് നടൻ ajith കുമാറുമായി വിവാഹിതയായ ശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിന്ന താരത്തിന് ഇന്നും വലിയൊരു ആരാധകവൃന്ദം തന്നെയുണ്ട്. ശാലിനിയുടെ മകൻ അദ്വിക് ajith ajith കുമാറിന്റെ ചിത്രമായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ്. ശാലിനിക്ക് നെറ്റിയിൽ ചുംബനം നൽകുന്ന അദ്വിക്കിന്റെ ചിത്രമാണിതിപ്പോൾ വൈറലാകുന്നത്. മകന്റെ മാതൃസ്നേഹം തുളുമ്പുന്ന ചിത്രം ശാലിനി തന്നെയാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. മൂടിപ്പുതച്ച് വയ്യാതെ കിടക്കുന്ന ശാലിനിയെ ചിത്രത്തിൽ കാണാം. ആ അമ്മയുടെ നെറുകയിലേക്കാണ് ചുടുചുംബനം നൽകുന്നത് മകൻ. ആ ഉമ്മയോടെ തന്നെ അമ്മയുടെ എല്ലാ പരിഭവവും മാറിക്കാണും. അമ്മയുടെ എല്ലാ വിഷമങ്ങളും മാറിക്കാണും. വേദനകളും അകന്നു കാണും. അതല്ലേ ഒരു മകന്റെ ഏറ്റവും വലിയ സ്നേഹം. നിരവധി ആരാധകരാണ് ഇരുവരുടെയും ചിത്രത്തിൽ രസകരമായ കമന്റുകളുമായി എത്തുന്നത്. അടുത്തിടെ ശാലിനി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച മറ്റൊരു ചിത്രം ആരാധകരിൽ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. ആശുപത്രിയിൽ നിന്നുള്ള ചിത്രമായിരുന്നു ഇത്. ശാലിനിക്കരികിൽ കൈപിടിച്ചു നിൽക്കുന്ന അജിത്തും ചിത്രത്തിലുണ്ടായിരുന്നു. ശാലിനി ശസ്ത്രക്രിയയ്ക്ക് വിധേയയായെന്ന് പിന്നീട് റിപ്പോർട്ടുകൾ പുറത്തുവരികയും ചെയ്തിരുന്നു. ചെന്നൈയിലെ ആശുപത്രിയിലായിരുന്നു ശസ്ത്രക്രിയ നടന്നത്. അജിത്തുമായുള്ള വിവാഹശേഷം രണ്ടായിരത്തിലാണ് ശാലിനി അഭിനയം അവസാനിപ്പിക്കുന്നത്. അനൗഷ്കയും അദ്വിക്കുമാണ് മക്കൾ. എൺപതിലധികം മലയാളം, തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിൽ ശാലിനി അഭിനയിച്ചിട്ടുണ്ട്. മണിരത്നം സംവിധാനം ചെയ്ത അലൈപായുതേ എന്ന ചിത്രത്തിൽ മാധവനോടൊപ്പം നായികാവേഷത്തിലാണ് തെന്നിന്ത്യയിൽ ശ്രദ്ധ നേടിക്കൊണ്ട് ശാലിനി എത്തിയത്. അതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കാൻ തുടങ്ങി. ശാലിനി പിന്നീട് അന്നു മുതൽ സ്റ്റാർ ഹീറോയിനൊക്കെയായി മാറി തുടങ്ങി. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ശാലിനിയുടെ വിശേഷങ്ങൾ അറിയാൻ കൂടുതൽ ആകാംക്ഷഭരിതരായി തന്നെ കാത്തിരിക്കുന്ന അവസരങ്ങൾ വന്നു തുടങ്ങുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ശാലിനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയാനാണ് എല്ലാ പ്രേക്ഷകർക്കും ആഗ്രഹം. സൗത്ത് ഇന്ത്യയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമായതുകൊണ്ടാണ് ഇത്രയധികം പ്രേക്ഷകരെല്ലാം ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നത്. ശാലിനിയോടുള്ള ഇഷ്ടം കൂടുതൽ കൊണ്ട് തന്നെയാണ്. ശാലിനിയോടുള്ള ഇഷ്ടം കൂടുതൽ എപ്പോഴും പ്രേക്ഷകരിൽ കണ്ണ് കാണാൻ സാധിക്കുന്നുണ്ട്. ശാലിനിക്ക് എത്രമാത്രമാണോ പ്രേക്ഷകരോടുള്ള ഇഷ്ടം അതും കാണുന്നു. ഈ ഇടയ്ക്കാണ് ശാലിനി സ്വന്തമായൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയത്. രണ്ടുപേർക്കും സോഷ്യൽ മീഡിയയുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. ശാലിനിയുടെ സഹോദരി ശ്യാമലി വഴിയായിരുന്നു ഇവർ ഭൂരിഭാഗം ചിത്രങ്ങളും പുറത്തു വന്നുകൊണ്ടിരുന്നത്.
എന്നാൽ ഇപ്പോൾ ശാലിനി സ്വന്തമായി തുടങ്ങിയപ്പോൾ പ്രേക്ഷകരെല്ലാവരും അതിനെ ഏറ്റെടുക്കാൻ തുടങ്ങി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.